Hi friends, welcome back to Posh Paws. ഇതിൽ കളിച്ചിട്ടിരിക്കുന്നേ നല്ല അടിപൊളി ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല ഹെഡ് ക്വാളിറ്റിയും നല്ല പഞ്ച് ഫേസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഇയർ കറക്റ്റായിട്ട് പൊന്തി നിൽക്കുന്ന നല്ല അടിപൊളി ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ ആണും പെണ്ണും കുട്ടികളാണ്. വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ പോഷ് പോസിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വൈറ്റിൽ വൈറ്റ് കളറിലാണ് മെയിൽ പപ്പീസ് രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഒരു രണ്ട് മെയിലും ഒരു ഫീമെയിൽ പപ്പിയുമാണ്. നല്ല എന്താ പറയുക, നല്ല നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസാണെന്ന്. അതുപോലെ തന്നെ പല ആൾക്കാരും ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ പ്രൈസിനെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, എൻക്വയറി വരാറുണ്ട്. നമ്മൾ കൊടുക്കുന്നത് ചീപ്പ് റേറ്റിലാണ് ഫ്രഞ്ച് ബുൾഡോഗ് കൊടുക്കുന്നത്. പിന്നെ അതർ ബ്രീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന പോസ്റ്റ് പോസ്റ്റിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഏതൊരു ഡോഗ് എടുക്കുമ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടൊരു ഫുഡും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.